തലവനാണോ?
ആ, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ? ഭയങ്കര ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ ആയിരുന്നു.
അതെ, നല്ല രസമുണ്ടായിരുന്നു.
ആസിഫ് അലിയും ബിജു മേനോനൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കൊള്ളാം.
ത്രില്ലർ എങ്ങനെയുണ്ടായിരുന്നു? അവസാനം വരെ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു
ആ, നല്ല മൂവിയാണ്, അടിപൊളിയായിരുന്നു.
ബിജു മേനോൻ കോംബോ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ജിസ്റ്റോയുടെ ഒരു മേക്കിംഗ് എങ്ങനെയുണ്ട്? ഫീൽ ഗുഡ്
എല്ലാം ഫീൽ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നുള്ള രീതിയിൽ നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
അത്യാവശ്യം പോരാ. നമുക്ക് എന്താ നമ്മുടെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ത്രില്ലറാണ്, പക്ഷെ എന്നാൽ അതിന്റെ ഒരു ഇത് വന്നിട്ടില്ല. പക്ഷേ ആസിഫ് അലി ആ കോമ്പോ കൊള്ളായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ കുറേ വന്നില്ല ഇതേപോലത്തെ സിനിമ. അതുകൊണ്ട് നമുക്ക് സ്ലാബ്സ് അറിയാം എന്താ നടക്കാൻ പോകുന്നതെന്ന്.
തോന്നിയായിരുന്നു ഇത് കണ്ടിട്ട് അങ്ങനെ ഒരു
ഈ ജോണറിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാം പോലെ വേറെ ആൾക്കാർ ഹിന്റ് ചെയ്യുന്നുണ്ട്. അവസാനം വേറെ ആൾ ലാസ്റ്റ് തന്നെ പൊട്ടി മുളച്ചുന്ന ആൾക്കാരുണ്ട്. സോ അതിന്റെ ഒരു റിപ്പീറ്റേഷൻ ഉണ്ട്, അതൊരു വിഷമമുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ആസിഫ് അലി
ഒരു നല്ല സിനിമ.
ഓവറോൾ ഇങ്ങനത്തെ ജോണർ കാണാത്തതാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ ജോണർ വന്നിട്ട് കുറേ വർഷങ്ങളായില്ലേ, രാക്ഷസൻ തൊട്ട് തുടങ്ങിയതാ, ഇപ്പോൾ അത് തന്നെയാ.
നല്ല നല്ല പടം.
എങ്ങനെയുണ്ട് ബിജു മേനോൻ ആസിഫ് അലിയായിട്ടൊരു കോംബോ?
നല്ല കോംബോ ആണ്.
വർക്കൗട്ട് ആയിരുന്നു. എങ്ങനെയാണ്? സീറ്റ് എഡ്ജ് ത്രില്ലറാണോ? നമ്മൾ അവസാനം വരെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണോ അതോ?
ആ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സസ്പെൻസ് ത്രില്ലർ തന്നെയാണ്.
എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം, നന്നായിരുന്നു.
അവസാനം വരെ ടെൻഷൻ അടിച്ചാണ് കണ്ടത്.
ആ, ടെൻഷൻ, ക്ലൈമാക്സ്, വില്ലൻ ആരെന്ന് അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കൊള്ളാം.
ത്രില്ലറാണ്. എങ്ങനെയുണ്ട്? ഒരു ഫീൽ ഗുഡ് മൂവിയുടെ ആളായിരുന്നല്ലോ ജിസ്റ്റോ. അപ്പൊ ഈ ഒരു ത്രില്ലറിലോട്ട് മാറിയപ്പോ എങ്ങനെയുണ്ട് പുള്ളിയുടെ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ?
മേക്കിംഗ് സ്റ്റൈൽ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മളെ മിഥുൻ മാനുവൽ തോമസ് മാറിയതുപോലെ.
ആ, അഞ്ചാം പാതിരയിലോട്ട്.
അതെ, അതുപോലെ നല്ലൊരു
തലവനാണോ? എങ്ങനെയാണ്?
അയ്യോ, എനിക്കൊന്നും
എങ്ങനെയുണ്ടായിരുന്നു അവസാനം വരെ? ഇങ്ങനെ ഒരു ത്രില്ലർ മൂവിയായിരുന്നു.
ത്രില്ലർ ആ, അതെ.
ഒരു സിനിമയായിരുന്നു. ബിജു മേനോൻ ആസിഫ് അലി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ.
കൊള്ളാം പടം.
ഇവിടെ ഒരു കോംബോ എങ്ങനെയുണ്ട് ബിജു മേനോന്റെ ആസിഫ് അലിയുടെ?
കൊള്ളാം.
അടിപൊളിയായിരുന്നു. എങ്ങനെ സീറ്റ് എഡ്ജ് ത്രില്ലറാണോ? നമ്മൾ അവസാനം വരെ പിടിച്ചിരുത്തുന്ന ഒരു
അല്ല, പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആണ്.
നല്ല മൂവി. തലവൻ, തലവൻ.
തലവൻ എങ്ങനെയുണ്ട്?
നല്ല
പുള്ളിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട് ബിജു മേനോന്റെ ആസിഫ് അലിയുടെ ഒക്കെ?
നല്ല നല്ല
കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ട്.